ഇടണം.
ഇൻഡിക്കേറ്റർ ഇടണം.
ആ
എന്നിട്ട് വണ്ടി ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ട് പോവുക.
ആ അതുപോലെ നേരെയാക്കി കൊണ്ടുപോവാ. ആ സമാധാനമായിട്ട് പോട്ടെ.
ഇത്ര സ്പീഡ് മതിയാ?
പിന്നെന്താ, വെട്ടിക്കാതിരുന്നാ മതി. ഇതിപ്പോ കണ്ടോ, രണ്ട് സൈഡിലും വണ്ടിയുണ്ട്.
ഉം.
വേഗത കുറച്ചിട്ടേ ഈ വണ്ടി നിയന്ത്രിക്കാവുള്ളൂ, വെട്ടിക്കരുത് എടുത്ത്.
ഓക്കെ.
ആ പോട്ടെ. ഇരിപ്പ് കാണുമ്പോൾ വെറുതെ ഇരിക്കുന്ന പോലീസുകാരനെ താനാന്ന് പിടിക്കാൻ തോന്നും. വേഗത കുറയ്ക്കും, വേഗത കുറയ്ക്കും. എന്നിട്ട് ഈ ലോറിയെ തട്ടാതെ പോ.
അവനാ അയാളാ.
വേഗത കുറയ്ക്കത്താ. ആ അങ്ങനെ പയ്യെ കയറി ചെല്ല്, പതിയെ
ആ പറ.
പയ്യെ കേറിക്കാ.
കയറി ചെല്ല്, പതിയെ പതിയെ അങ്ങനെ നിരങ്ങി നിരങ്ങി ചെന്നോ.
അവൻ കേറി.
പതിയെ മതി, വെട്ടിക്കണ്ട, വേഗത ഒന്നും വേണ്ട.
ഉം. ഓക്കെ.
കണ്ടാ, താ സമയം എടുത്താ ഇത്ര ബ്രെയിൻ ബാക്കി നോക്കിക്കോളും.
ഉം. ഓക്കെ.
പക്ഷെ മനസ്സിന് സമാധാനം കൊടുക്കണം.
ഉം.
അവനോ ഇവനോ അവനോ ഇവനോന്ന് പറഞ്ഞാൽ നമ്മളിട്ട് കളിക്കും അതേല്.
ആ, ഇതാണ്. അതേപോലെ നമ്മളെ ഈ വളവൊക്കെ എത്തുമ്പോൾ ഇപ്പുറത്തുനിന്ന് സ്കൂട്ടറോ സൈക്കിളോ കാണുമല്ലോ.
ഉം. ഉം. ആ
അപ്പൊ ഇവിടുന്ന് വണ്ടി വരുന്നെന്ന് വിചാരിച്ചു ഞാൻ അപ്പൊ ഇങ്ങനെ ഇട്ടങ്ങ് ആക്കും.
ആ അതിന് പകരം അല്ലേ, അത് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു പോണ നമ്മള്.
പക്ഷെ അതിന്റെ ഇടയിൽ കൂടെ ഞാൻ പോയി രക്ഷപ്പെട്ടു പോവും. പക്ഷെ ആ അപ്പൊ ഒരു ദിവസം എന്നെ ബ്രദർ പഠിപ്പിച്ചപ്പോ വഴക്ക് പറഞ്ഞു,
ആ ഇങ്ങനൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞു.
ഇങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്താൽ നീ തെറ്റാണ് ചെയ്യുന്നത്.
ആ പകരം എന്ത് ചെയ്യണ്ട, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എത്ര ടെൻഷൻ തോന്നുന്നിടത്ത് എല്ലാം വണ്ടിയുടെ വേഗത കുറച്ചോണം നല്ലപോലെ.
ഓക്കെ
അപ്പൊ സമാധാനം കിട്ടും, നമുക്ക് ആലോചിക്കാൻ സമയവും കിട്ടും, എങ്ങോട്ട് മാറണമെന്ന് ആലോചിക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ.
അത്രയും സമയം എടുക്കണം.
ഉം അതാ, അതായത് ആ സമയത്ത് നമ്മൾ തീരുമാനം എടുക്കണം പക്ഷേ ഇതില്ലേ.
അല്ല, അതിനാ ബ്രേക്കിൽ വേഗത കുറയ്ക്കുന്ന അതിന് വേണ്ടിയിട്ട് നമുക്ക് ആലോചിക്കാനുള്ള സമയമാ.
ഓക്കെ ഓക്കെ.
ഇനി ഞാൻ പറയുന്നിടത്തൊന്ന് ഒതുക്കി നിർത്തണേ, ഞാൻ പറയുമ്പോൾ ഒതുക്കിയാൽ മതി.
ഉം. ഓക്കെ.
നേരത്തെ സ്ഥലം ഞാൻ പറഞ്ഞുതരാം.
ഉം.
മുൻവശത്ത് എവിടെ ഒതുക്കാൻ പറ്റുമോ അങ്ങനെ സ്ഥലം നോക്കി വണ്ടി ഒതുക്കി നിർത്തിയാൽ മതി. പിന്നിലേക്ക് നോക്കരുത് കേട്ടാ.
ഓക്കെ.
ഇൻഡിക്കേറ്റർ ഇട്ടോണം, അത് മറന്നു പോരുത്.
ഉം ഉം
ഇത് നമുക്ക് നമ്മുടെ ഇടതുവശം ചേർന്ന വണ്ടി ഓടിക്കേണ്ടതാണോ അല്ലേ?
ഉം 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 ഉം. ആണോ?
ഉറപ്പല്ലേ?
ഉം ഉം.
ഏ ഇടതുവശത്ത് നമ്മുടെ വണ്ടി കീപ്പ് ചെയ്തോണ്ടിരിക്കണം വളവിൽ, അല്ലാതെ അങ്ങോട്ട് നോക്കി തിരിക്കാൻ നോക്കരുത് വണ്ടി എടുത്തിട്ട്.
ഓക്കെ.
ഓക്കെ, നിർത്താൻ പോകുമ്പോൾ എവിടെയാണോ എത്താ ഫിക്സ് ചെയ്തിരിക്കുന്നത് ആ സ്ഥലത്തേക്ക് സൈഡുള്ളത്രയോ ഒതുക്കുക, എന്നിട്ട് നിർത്തുക.
ഈ സൈഡ്. ഉം ഉം.
നിർത്തിയെടുത്താൽ നോക്കിക്കോ, ഇനി ചേർത്തിടണോ വേണ്ടേ എന്ന് നോക്കിയിട്ട് വണ്ടി നീക്കിക്കോ.
ഓക്കെ
കിട്ടിയിട്ടിയാ? അല്ലാതെ എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാൻ നോക്കരുത്.
ഓക്കെ.
നമ്മളൊരു തുടക്കക്കാരാ, നമുക്ക് ഓരോന്നും ആലോചിച്ച് ആലോചിച്ച് ചെയ്യണം.
ഉം
അല്ല നമ്മളൊരു സ്കില്ലുള്ള ആളായിട്ടൊന്നും വിചാരിക്കരുത്.
ഉം. ഇല്ല, അറിയാൻ വയ്യ, അതെനിക്ക്.
എനിക്കറിയാൻ വയ്യത്, ഇത് നിർത്തി നോക്കിയാലേ എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതുപോലെ ചെയ്താൽ മതി.
ഓക്കെ ഓക്കെ.
പോവാ, വീണ്ടും പോട്ടെ.
പോവാം.
അടുത്ത സ്ഥലം ഞാൻ പറയാം, അപ്പൊ അതുപോലെ ചെയ്യുമോ നോക്കട്ടെ. പിന്നെ ഇന്ന് വണ്ടി ഇല്ലെങ്കിൽ പതിയെ മുന്നിലേക്ക് കയറ്. എപ്പോ ഇത്തേക്ക് ഇത് ഈ സൈഡ് കിട്ടിയോ അതുപോലെ നേരെയാക്കിക്കോ. ആ ഇനി ഈ സൈഡിൽ കൂടെ വണ്ടി ഓടിച്ചോണ്ട് പോകാനേ നോക്കാവുള്ളൂ.
ഉം
ഓക്കെ ആണോ?
ഉം.
ആ എന്നിട്ട് ഈ വളവ് ഈ സൈഡ് നോക്കി വളച്ചോണ്ട് വന്നേ. ഇവിടുന്ന് റോഡി റോഡിൽ നിന്ന് ഇറങ്ങി പോവാതെയും ഇവിടുന്ന് അകന്നു പോവാത്ത രീതിയിൽ ഈ വളവെടുത്തേ.
ഉം.
ഇപ്പൊ വെട്ടിക്കാത്ത കണ്ടാ?
ഉം.
സമാധാനമായിട്ട് ചെയ്യണം. പോട്ടെ, ഇനി അടുത്ത സ്ഥലം പറയുമ്പോൾ ഒതുക്കി നിർത്തുവാ.
നിർത്താം.
ആ നീല ബോർഡ് ഇരിക്കുന്ന കണ്ടാ, അവിടെ ഒന്ന് ഒതുക്കി നിർത്തണം.
ഉം. ഉം.
അപ്പൊ എന്ത് ചെയ്യണം? ഇവിടുന്ന് ഇൻഡിക്കേറ്റർ ഇട്, വേഗത കുറയ്ക്ക്. ഒരു സ്ഥലം ഇത്ത കണ്ടുപിടിക്ക്, ഈ ഓടുന്ന വഴിക്ക് തന്നെ എവിടെ നിർത്തണമെന്ന് നോക്ക്.
ഉം. ഉം.
എന്നിട്ട് ആ സ്ഥലത്തേക്ക് ഈ വണ്ടിയെ പതിയെ പതിയെ എത്തിക്ക്.
ഓക്കെ.
വെപ്രാളം പിടിക്കരുതേ.
ഉം.
തനിക്ക് എത്തിക്കാൻ പറ്റുന്ന സ്ഥലത്തേക്ക് മാത്രം ഈ വണ്ടിയെ ഒതുക്കി എത്തിക്ക്. ഓക്കെ.
ഉം.
എന്നിട്ട് വേണമെങ്കിൽ ഇവിടെ ഒന്ന് നിർത്തിക്കോ.
ഉം.
ഇവിടെ നിർത്ത്.
നിർത്തി.
നിർത്തി.
ഉം.
ഞാൻ പറഞ്ഞ നീല ബോർഡിന്റെ അവിടെയാ.
ഉം.
ഇവിടെ നിർത്തി.
ഉം.
ഞാൻ പറഞ്ഞ് നിർത്തിച്ചത്.
ഉം.
ഇനി ഇത്രയും സമയമുണ്ട് ഇതാക്കി നിർത്തിയതാ.
ഉം.
ഇതാ കാണുന്നുണ്ട് എവിടെ എന്തും മാത്രം ഒതുക്കാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റും എന്ന് കണ്ടല്ലോ, ഉറപ്പല്ലേ?
ഉം. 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 ഉം.
ബാക്കിലും വേണമെങ്കിൽ നോക്കിക്കോ, സൈഡുണ്ടോ ഇല്ലേന്ന് കണ്ടല്ലോ.
ഉം. ഉണ്ട് ഉണ്ട്. ഉം. ഉം.
ഇനി പോയി സമാധാനമായിട്ട് അവിടെ നിർത്ത്. ഇനി അത് മാത്രമായിരിക്കണം ലക്ഷ്യം. ആ പ്ലാൻ ചെയ്ത സ്ഥലത്തേക്ക് ഈ വണ്ടി പോകാവുള്ളൂ.
ഓക്കെ.
അടുത്ത ഉറപ്പിച്ച സ്ഥലത്താവുമ്പോഴത്തേക്ക് നിർത്തിയേക്ക്. പിന്നെ കൺഫേം ചെയ്യരുത്.
ഉം. അല്ല, ഞാൻ ഈ വരയുടെ അപ്പുറം വരണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെന്തിനാ അത് നോക്കരുത്. അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടുത്തെ സ്ഥലം കണ്ടിട്ട് എത്ര വണ്ടി ഒതുക്കുന്നത് ശരിയാണോ?
ഉം. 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 ഉം.
ഇവിടെ അത്രയും വീതിയുള്ള സ്ഥലം ഉണ്ടെങ്കിൽ ഈ കാറ് മൊത്തമായിട്ട് വരയുടെ ഇപ്പുറത്ത് ഇടാൻ പറ്റുള്ളൂ. ഇവിടെ അത് നടക്കുവോ?
ഉം. ഇവിടെ.
അത് പറ്റില്ല.
ഉം.
അതെങ്ങനെ പറ്റുന്നത്? അത്ര സ്ഥലമുണ്ട് ഇവിടെ വീതിയുള്ള. ഇതിനകത്ത് എന്താ നമുക്കറിയില്ല ഈ പുല്ലിനകത്ത്.
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞ ദേ ഒരു സെക്കൻഡ്,
ഉം.
ഒരു ഇത്തിരി ബ്രേക്ക് ഒന്ന് വിട്ടേ, വിട്ടേ, ഇത് വിട്ടേ, വിട്ടോ, പതിയെ പതിയെ.
ഉം. വിട്ട് വിട്ട്. ഉം. നിർത്തുന്നു.
ആ ഒന്ന് ബ്രേക്ക് ചെയ്തേ, ബ്രേക്ക് ചെയ്യ്.
ഉം. ശരി.
പുറകോട്ട് നോക്കിയിരിക്കണ്ട, ഞാൻ പുറകോട്ട് എടുത്തതാ.
ഉം.
ഒന്ന് പുറ പുറകോട്ട് വിട്ടേ, വിട്ടു വിട്ടു വിട്ടു, പുറകോട്ട് വരട്ടെ.
ഉം. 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 ഉം.
ഒന്ന് ബ്രേക്ക് ചെയ്തേത്താ, ഇച്ചിരി പുറകോട്ട് എടുത്തേ, ബ്രേക്ക് ചെയ്തേ, ഇച്ചിരി പുറകോട്ട് എടുത്തേ, ബ്രേക്ക് ചെയ്യ്, ന്യൂട്രലാക്കിക്കേ, ആക്കിയാ.
ഉം. ഉം.
ഈ സ്ഥലം വിട്ടേക്ക്. ഇതാ വളവിൻ്റെ ഒരു ബോർഡ് കണ്ടാ, ബ്രേക്ക് ചെയ്ത് പിടി.
ഉം.
ആ സൈൻ ബോർഡ് കണ്ടോ വളവിൻ്റെ?
ഉം. ഉം.
ഇതിനപ്പുറത്തെ ബോർഡ് കണ്ടല്ലോ.
ഉം. ഉം.
അതിൻ്റെ മുന്നിലായിട്ട് കുറച്ച് സ്ഥലം കണ്ടല്ലോ.
ആ, മുന്നിൽ.
ഏ ആ പുല്ലേലൊന്നും ഒരയരുത്, ആ സൈഡിലൊന്ന് ഒതുക്കി നിർത്തി തരണം.
ആ. ഉം. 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 ഉം.
ഓക്കെയാണ്.
അപ്പം ഇപ്പുറത്തോട്ട് കിടക്കും, കുഴപ്പമില്ലല്ലോ.
ഇപ്പുറത്തെ സൈഡല്ല കാണേണ്ടത്. ഞാൻ പറഞ്ഞ സ്ഥലം എനിക്ക് ആ ബോർഡ് കഴിഞ്ഞിട്ടുള്ള ആ സ്പേസ് കണ്ട അവിടെ നിർത്തി തരാനേ ഞാൻ പറഞ്ഞുള്ളൂ.
ഉം. ഉം. ഓക്കെ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
പിടി കിട്ടുന്നുണ്ടോ? ആ
അവിടെ സ്പേസ് കുറവല്ലേ? അപ്പം നമുക്ക് ഇച്ചിരി പുറത്തോട്ട് തള്ളി നിൽക്കത്തില്ലേ?
അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, നമ്മൾ വണ്ടി പാർക്ക് ചെയ്യല്ല, ഇട്ടേച്ച് പോവാണോ നമ്മൾ?
ഉം. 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 അല്ല.
അല്ല, വെറുതെ നിർത്തുക വണ്ടി.
ഉം.
അപ്പൊ സൈഡ് ഒതുക്കി നിർത്തുക എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ റോഡിന് വെളിയിൽ കൊണ്ടുവന്ന് നിർത്തുക അല്ല.
ആ, ഇല്ല. ആ.
അത് പാർക്ക് ചെയ്യുമ്പോഴാ.
ഓക്കെ.
പിടികിട്ടുന്നുണ്ടോ? നിയമം അതാണ്, റോഡിന് വെളിയിൽ വണ്ടി നിർത്തണമെന്ന്.
ഉം. ഉം.
എനിക്ക് അവിടെ ഇറങ്ങണമായിരിക്കും അവിടെ. അവ റോഡിന് വെളിയിൽ ഇത്ത അവിടെ കൊണ്ടിടുക.
ഉം.
അങ്ങനെ എന്നെ ഇറക്കാൻ വേണ്ടിയിട്ട് ഇത്ത നിർത്തുക, അല്ലെങ്കിൽ ഒരു ഫോൺ കോൾ വന്നപ്പോൾ ഒതുക്കി നിർത്തുക നമ്മൾ.
ഉം. ഓക്കെ. ഉം.
അപ്പൊ എങ്ങനെ റോഡിന് വെളിയിലേക്ക് ഞാൻ കൊണ്ടുവന്ന് വണ്ടി നിർത്തുന്നത്?
ആ, മനസ്സിലായി.
അല്ലെങ്കിൽ ഞാൻ അടുത്ത സ്ഥലം കണ്ടുപിടിച്ച് പോകണം. എനിക്ക് അവിടെയാണ് നിർത്തണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും?
ഉം. ഇങ്ങനെ നിർത്തണം. അതായത് ഇവിടെ സ്പേസ് ഉള്ളിടത്ത് ഒതുക്കി നിർത്തണം.
പിടി കിട്ടിയാ? മറ്റേ റൂൾസാ ഇത്ത പറയുന്നത്, അത് ശരിയാണ്.
ആ.
റോഡിന് വെളിയിലാണ് വണ്ടി കൊണ്ടുവന്ന് നിർത്തേണ്ടത്.
ഉം, ഉം, മനസ്സിലായി.
ഓക്കെ, എനിക്ക് അവിടെ നിർത്തേണ്ടി വന്നാൽ എന്ത് ചെയ്യും? എനിക്ക് അവിടെ നിർത്തേണ്ട ഒരു ആവശ്യമുണ്ട്, അല്ലെങ്കിൽ എന്നെ ഇറക്കി വിടാൻ, അല്ലെ ഞാൻ അവിടെ നിന്ന് എന്നെ വണ്ടിയിൽ കയറ്റാനായിട്ട് ഇത്ത നിർത്തുക.
ഉം, ഉം.
അപ്പോൾ റോഡ് വിട്ട് ഒതുക്കി നിർത്താൻ ഒരു സ്ഥലം അല്ലേ കണ്ടുപിടിക്കണം പോയി, ശരിയല്ലേ?
ഉം.
എനിക്ക് ഇവിടെ നിർത്തേണ്ടി വന്നാൽ ഇൻഡിക്കേറ്റർ ഇടുക.
ഓക്കെ.
എൻ്റെ പുറകിൽ വരുന്നവർക്ക് ശല്യം ഉണ്ടാക്കാത്ത രീതി ഞാൻ ഒതുക്കി നിർത്തുക. ഞാൻ ഈ വണ്ടി വിട്ട് എങ്ങും പോകുന്നില്ല, പോകുന്നില്ലല്ലോ.
ഓക്കെ.
നമ്മൾ നമ്മൾ ഈ വണ്ടി വിട്ട് ഇറങ്ങി പോവുകയാണെങ്കിൽ റോഡ് വിട്ട് വണ്ടി ഒതുക്കി നിർത്തിയിട്ട് വേണം നമുക്ക് പോകാൻ.
ഉം. പോവാൻ.
ഇതിപ്പോൾ ഡ്രൈവർ അതിനകത്ത് ഇരിപ്പുണ്ട്.
ഓക്കെ.
പുറകിലൊരു ആവശ്യം വന്നാൽ ഈ വണ്ടി റോഡിൽ നിന്ന് മാറ്റേണ്ടി വന്നാൽ നമ്മൾ നീക്കാൻ തയ്യാറാണ്.
ഓക്കെ.
ഓക്കെയാണ്.
ഉം.
എനിക്ക് ആ ബോർഡിനപ്പുറത്തൊന്ന് നിർത്തി തന്നെ. അപ്പം വെപ്രാളം പിടിക്കരുത്. വേണമെങ്കിൽ അതിന് മുന്നേ നിർത്തിയിട്ട് സ്ഥലം വീണ്ടും ഒന്ന് കണ്ടിട്ട് ഒതുക്കി നിർത്തിക്കൂ.
മുന്നേ.
അല്ല, അതെത്തുന്നതിന് മുമ്പായിട്ട് വീണ്ടും നിർത്തിയിട്ട് വേണമെങ്കിൽ നോക്കിയിട്ട് പിന്നെ നിർത്തിക്കോ.
ഉം.
ദേ ഇപ്പോഴേ കാണാമല്ലോ, ബോർഡ് കഴിഞ്ഞിട്ടുള്ള സ്ഥലം കണ്ടല്ലോ.
ഉം. ഉം.
ആ ആ ചെടിയിലൊന്നും ഉരയ്ക്കാതെ അവിടെ എന്തും മാത്രം, അവിടെ എത്ര ഒതുക്കാൻ പറ്റുമോ ആ സ്ഥലം മാത്രം എടുത്താൽ മതി.
ഉം. ഇങ്ങോട്ട് നോക്കണം. അപ്പോൾ
ആ ഈ സൈഡ് മാത്രം നോക്കണം, ഈ മുന്നിലെ സൈഡ്.
ഇങ്ങനെ മാത്രം നോക്കി, ഈ ഈ ഗ്ലാ മിറർ നോക്കണ്ട.
ആ ഇവിടെ നോക്കി ഒതുക്ക്, ഈ സൈഡ് നോക്കി ഇപ്പൊ ഒന്ന് ഒതുക്ക്.
ഉം.
ആ എന്നിട്ട് ഇത് സമാധാനമായിട്ട് നിരക്കി നിരക്കി കൊണ്ടുപോകും. ഇവിടെ ഇനി സ്ഥലമുണ്ടോ ഇല്ലേന്ന് നോക്ക്. ഇനി ഇങ്ങോട്ട് ചേർന്ന് നിൽക്കാൻ സ്ഥലമുണ്ടോ?
ഇല്ല.
ഇല്ല, ഇത്രയല്ലേ ഉള്ളൂ.
ഉം, ഉം. ഉം.
ആ ഇൻഡിക്കേറ്റർ ഇട്ട് തന്നെ വയ്ക്ക്. എന്നിട്ട് നിർത്തിക്ക്. പിന്നെയും പിന്നെ ആലോചിച്ച് ആലോചിച്ച് നീക്കരുത്. ഞാൻ ഇവിടെ നിർത്താനേ പറഞ്ഞുള്ളൂ.
ഓക്കെ. ആ ആ ആ അതെ.
ഇവിടെ ഇങ്ങനെ നിർത്താനേ പറ്റുള്ളൂ. എനിക്കിവിടെ നിന്ന് ഇറങ്ങാനായിരിക്കും ചിലപ്പോൾ ഇവിടെ നിർത്തി തന്നത്.
ഉം. ഓക്കെ.
വേണ്ട, ഇതിൽ കൂടുതൽ സ്ഥലം എടുക്കാൻ പറ്റും ഇവിടെ. ഈ പുല്ലിനകത്ത് എന്താണെന്ന് ഇതൊക്കെ അറിയാൻ വയ്യ. അല്ലെങ്കിൽ ഇതൊക്കെ അറിയാവുന്ന സ്ഥലമായിരിക്കണം. ഇവിടെ പുല്ലിലൊന്നുമില്ല, എനിക്കിവിടെ ഒതുക്കി നിർത്താന്ന് ഉറപ്പുണ്ടെങ്കിൽ ഇവിടെ നിർത്താം.
ആ. ഓക്കെ.
ഇവിടെ ഇതിൽ കൂടുതൽ സ്ഥലമില്ല, എനിക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇത് ഇവിടെ നിർത്തിയത്.
ഉം. ഉം, മനസ്സിലായി.
പിടി കിട്ടുന്നുണ്ട്. ആ ടെൻഷൻ അടിച്ചിട്ടാ കുളവാക്കുന്ന മുഴുവൻ.
ഉം.
അങ്ങനെ ടെൻഷനൊന്നും വേണ്ട. എനിക്കറിയാവുന്ന കാര്യം എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
ഒരാൾക്ക് അപകടം ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കുക, അതേ നമുക്ക് പറ്റത്തുള്ളൂ. അല്ലാതെ എല്ലാവരെയും മര്യാദ പഠിപ്പിക്കാനും പറ്റില്ല, നമുക്ക് എല്ലാ സ്ഥലത്തും കറക്റ്റായിട്ട് ഫോളോ ചെയ്യാനും പറ്റിയെന്ന് വരില്ല. ചെയ്യാൻ പറ്റുന്ന കാര്യം വൃത്തിയായിട്ട് ചെയ്യാൻ നോക്കുക, അവിടെ ടെൻഷൻ അടിക്കരുത്.
ഓ.
വീണ്ടും പോവാം, പോട്ടെ.
ഉം.
ഉം.
ഇപ്പം അത് നിൽക്കുന്ന എങ്ങനെയാണെന്നറിയാലോ, വട്ടം കറക്കമൊന്നും വേണ്ട.
ഉം. ഉം.
ഇത് വണ്ടി പതിയെ പതിയെ പുറകോട്ട് വിട്ടു കൊടുക്കുക. നമ്മൾ ഒരുപാട് ദൂരെയാ ആ മതിൽ, നമുക്ക് അങ്ങോട്ടാ പോകണ്ടേ.
ഉം. നമുക്ക് ബാക്കിലെ മതിലല്ലേ പറഞ്ഞേ?
ആ അതെ, ആ മതിലിൻ്റെ അവിടെ. അപ്പോൾ ഈ വണ്ടി അനങ്ങും തോറും അങ്ങോട്ടൊന്ന് ചരിയണം, വട്ടം കറക്കരുത്.
ഓക്കെ. ഓക്കെ.
ഇപ്പം നോക്കിയേ, വണ്ടി ഓൾറെഡി അങ്ങോട്ട് ചരിയുന്നുണ്ട്.
ഉം.
പതിയെ പതിയെ ഇറങ്ങി വാ. കിട്ടിയാ?
ഉം.
ഇനി എന്ത് ചെയ്യണം? ഈ വണ്ടി ഇനി ചരിഞ്ഞെന്ത് പറ്റും? മതിലേക്ക് പോകും.
ഇരിക്കും.
അപ്പം ഇനി ചരിയാതിരിക്കാൻ നോക്കണം. പതിയെ പതിയെ അനങ്ങട്ടെ.
ആ,
ചരിയാതിരിക്കാൻ എന്ത് ചെയ്യണം? ആ അങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കണം. നോക്ക്, ഇപ്പോഴും എങ്ങോട്ടാ വണ്ടി പോകുന്നത്?
അങ്ങോട്ട് തന്നെ.
മതിലിലേക്ക് തന്നെയാ പോകുന്നത്. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എപ്പം മതിലേന്ന് മാറുന്നു അപ്പം തിരിക്കുന്നു നിർത്ത്.
ഉം.
മാറിയാ?
മാറി.
ഏ ഇനി തിരിക്കരുത്, നിൽക്കട്ടെ.
ഉം. ഇല്ല.
ഇനി എന്ത് ചെയ്യണം? നേരെയാക്കി വെക്കണം വീല്. ഒരു റൗണ്ട് ഓപ്പോസിറ്റ് തിരിച്ചാൽ മതി.
ഓക്കെ.
തിരിഞ്ഞാ?
ആ.
ഇനി പതിയെ ഒന്ന് അനക്കി നോക്കി, വണ്ടി എങ്ങോട്ടെങ്കിലും അകലുവോ എന്ന് നോക്ക്.
ഉം. ഇങ്ങോട്ടകലുന്നു.
അപ്പോൾ അകലാതിരിക്കാൻ എന്ത് ചെയ്യണം? ആ അങ്ങനെ ആക്കണം.
ഇങ്ങോട്ട്.
ചുമ്മാ തിരിക്കരുത്.
ഉം.
അകലുന്നില്ലാന്ന് തോന്നുന്ന വരെ മാത്രമേ ചരിക്കാവുള്ളൂ. ഇപ്പം എങ്ങോട്ടാ വരുന്നത്?
അങ്ങോട്ട്.
അങ്ങോട്ട് വരാതിരിക്കണമെങ്കിൽ ഇപ്പം എന്ത് ചെയ്യണം?
ഇങ്ങോട്ടാക്കണം.
ആ അതെ, ചുമ്മാ തിരിച്ചോണ്ടിരിക്കരുത്. അതിനിടയ്ക്ക് വെച്ച് കിട്ടും ഇതാക്കി ഈ വണ്ടി നേരെ കിട്ടും.
ഓക്കെ.
നിൽക്കട്ടെ.
ഉം.
ഇപ്പോഴും തിരിച്ച് വട്ടം കറക്കിക്കൊണ്ടിരിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും.
എന്തൊക്കെയുണ്ട്?
അങ്ങനെയല്ല, ഇത് രണ്ടിനും ഇടയ്ക്ക് ഒരു പൊസിഷനിൽ വെച്ച് ഈ വണ്ടി നേരെ കിട്ടും ഇതാക്കി.
ഉം. ഉം.
പിടി കിട്ടുന്നുണ്ടോ?
ഉം.
അതിനു വേണ്ടി വെയിറ്റ് ചെയ്യാ വേണ്ടത്. പതിയെ ഒന്ന് ആലോചിക്കാനൊരു സമയം എടുക്കുക വേണ്ടത്. അത് ചെയ്യാതെ രണ്ട് സൈഡിലും മാറി മാറി തിരിക്കുന്നുണ്ട്. ഇപ്പൊ ഈ വണ്ടി എങ്ങനെയാ നിൽക്കുന്നത്?
അങ്ങോട്ടാ എനിക്ക്.
മതിലേൽ ഇടിക്കുവോ?
ഉം. ഉം. ഇരിക്കും.
ഇടിക്കുവോ?
ഇച്ചിരി പോയായിരിക്കും.
ഇടിക്കുവോ? ഒന്ന് പതിയെ ഒന്ന് പുറകോട്ടിറങ്ങി നോക്കി, ഇടിക്കുവോ ഇല്ലെന്ന് നോക്കട്ടെ.
ഉം.
ഇടിക്കുവോ?
ഇല്ല. ഇല്ല.
അകലുക ചെയ്യുന്നത് ശരിയല്ലേ?
ആ, എന്താ? ഉം.
അപ്പൊ അകലുന്ന രീതിയിലാണ് തിരിച്ചു വെച്ചിരിക്കുന്നത്.
ഓ.
അപ്പൊ എന്ത് ചെയ്യണം? പതിയെ അനക്കം തോറും ഇങ്ങനെ ഇങ്ങനെ വിട്ടു നോക്കണം. ഇത് എപ്പം നേരെയാകുമോ അപ്പൊ തിരിക്കുന്നത് നിർത്തിക്കോണം.
ഓക്കെ. ഉം.
ആ പതിയെ ഇത്തിരി ലൂസാക്കിക്കേ. ഇത് കണ്ടാ ഇപ്പൊ നേരെയായി കണ്ടാ?
ഉം. ഉം.
ഇനി ഒന്ന് പതിയെ ലൂസ് ചെയ്ത് നോക്കിയേ, ഇടിക്കുവാ?
ഇല്ല. ഇല്ല.
ആ ഇത് കിട്ടാഞ്ഞത് കൊണ്ട് എന്താന്ന് വെച്ചാൽ ഇത് അങ്ങനെ വച്ചില്ല, തിരിച്ചോണ്ടിരുന്ന് രണ്ട് സൈഡിലേക്കും മാറി മാറി.
ഉം. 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 അത്ര അറിഞ്ഞൂടാ കേട്ടോ.
അല്ല, അത് വെറുതെ അത് ക്രിയേറ്റ് ചെയ്ത് വെക്കുന്നതല്ലേ. ഡ്രൈവ് ഇട് വീണ്ടും.
ഓക്കെ. ഉം.
നിർത്തിയാ? ഇനി റിവേഴ്സ് ഇട്ടേ.
ഉം. ഉം. ശരി. ഉം.
ഓക്കെ, അതെ അവിടെ നില്ല്.
ഓ. ഉം.
ഈ മിററിൽ കൂടെ നോക്കിക്കേ, കാണാവോ?
ഉം.
ആ മതിൽ കാണാവോ?
ഉം. ഉം.
മതിലുമായിട്ട് നമ്മുടെ വണ്ടി എങ്ങനെ നിൽക്കുന്നത്?
മുറ അകലുണ്ട്.
വീതി വീതിയാ ചോദിച്ചത് ആണല്ലോ.
ഉം. ഉം.
ഏ പിന്നിലേക്ക് ചെല്ലും തോറും പതിയെ വണ്ടി നീങ്ങാവുള്ളൂ.
ഓക്കെ. ഉം. ഉം.
ഈ വീതി കുറഞ്ഞ് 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 മതിലിനടുത്തേക്ക് വണ്ടി വരണം.
ഉം. ഉം.
ഓക്കെ ആണോ?
ഉം. ഇങ്ങോട്ടാ.
ആ അങ്ങോട്ടാക്കണം. ഇപ്പം എടുക്കരുത്, ഒരു ചെറുക്കൻ വന്നുണ്ട്,
ഉം. ഞാൻ കണ്ട്.
അവനും കൂടെ ഒന്ന് പോയിക്കോട്ടെ. ആ വാ.
ആ, ഇനി ഒന്ന് ബ്രേക്ക് ചെയ്യ്. ഇപ്പം ആ വീതി കുറച്ചില്ലേ ഇതാ?
ഉം. ഉം, കുറഞ്ഞു.
ഏ ഇനി ഇങ്ങനെ പോയാൽ എന്ത് പറ്റും?
ഉം. ഇടിക്കും അതില്.
മതിലായിട്ട് ഇടിക്കും.
ഉം.
ഇനി എന്ത് ചെയ്യണം?
ഇനി വീണ്ടും ഫ്രണ്ടിലോട്ടോ? പിന്നെ
അല്ല, ഇനി ഈ വണ്ടി നേരെ ആയാൽ മതി.
എന്നാ ഇനി എന്തോ എടുക്കണം? ഉം, തിരിച്ചാക്കണം.
അതിനെങ്ങോട്ട് തിരിയണം? ആ ശരി, തിരിക്ക് തിരിക്ക്, എളുപ്പം എളുപ്പം തിരിക്ക്. ആ എളുപ്പം എളുപ്പം തിരിക്ക്. തിരിയട്ടെ തിരിയട്ടെ.
ഉം.
വണ്ടി നേരെ ആകുന്നത് വരെ തിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. നേരെയായി നേരെയായി വരുന്നുണ്ടാ?
ഉം, ഉം, ഉം.
എപ്പം നേരെയായോ അവിടെ നിർത്തണം.
ഇപ്പം നേരെയായി.
അപ്പം നിർത്ത്. എന്നിട്ട് വീല് നേരെയാക്ക്.
ഇത് നേരെയാക്കുന്ന എങ്ങനെ?
ആ പയ്യെ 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 അനക്കി നോക്ക്.
നേരെയായില്ലേ?
നേരെയാണോ?
ഉം, ആന്ന്.
ആണോ?
അല്ലയോ?
നോക്ക്, ഈ വണ്ടി ഒന്ന് അനക്കി നോക്കിക്കേ എങ്ങോട്ടാ പോണത്.
അങ്ങോട്ട് പോന്നു.
ആ അപ്പം നേരെയാണോ?
അല്ല, അങ്ങോട്ട് അല്ല, അങ്ങോട്ട്.
അല്ല, നമുക്ക് എങ്ങോട്ടാ പോണ്ടേ? ആ അപ്പം കൊണ്ടുപോവാ. ആ പതിയെ പതിയെ അനക്ക്.
ഉം.
കിട്ടുന്നുണ്ടോ?
ഉം.
വീണ്ടും മതിലിനടുത്തേക്ക് വണ്ടി വരുന്നില്ലേ?
ഉം. അയ്യോ, എന്തോ
വേണ്ടത്ര ആയി. ഈ വൈപ്പർ ഒരയുന്ന പേടിക്കാ.
ഉം.
ബാക്കിലത്തെ വൈപ്പർ അങ്ങ് ഓഫാക്കി.
ആ
ബാക്കിലെ വൈപ്പറാണ്.
ഞാൻ ഓണാക്കിയിട്ടില്ലടാ, അത് ഓഫ് തന്നെയാടാ. അത് തന്നെത്താൻ വർക്ക് ചെയ്യുക.
ആ ഇടയ്ക്ക് അങ്ങനെ ചില ഇപ്പം
അത് വെള്ളം നിറയുമ്പോൾ തനിയെ ആവുന്നേ.
ആയാ?
ഉം.
ഏ അപ്പം നിൽക്കട്ടെ, ബ്രേക്ക് ചെയ്യും.
ഇപ്പൊ റോഡിൽ കിടക്കല്ലേ.
ഉം.
ഇനി എന്ത് ചെയ്യണം?
ഓ, ഇനി എന്ത് ചെയ്യണ്ടേ?
അത് തന്നെത്താൻ വർക്ക് ചെയ്യുന്ന അത് അതെന്തുകൊണ്ടാണത്?
അങ്ങോട്ടാക്കണം, അങ്ങോട്ടാക്കണം, റൈറ്റിലോട്ട്.
ഏ എങ്ങോട്ടാക്കണം? റൈറ്റ്.
ഇവിടെ നേരെ ആവാൻ വേണ്ടി റൈറ്റിലോട്ട്.
ആ എങ്ങോട്ട് തിരിക്കണം? അപ്പോൾ റൈറ്റിലേക്ക് മൊത്തം തിരിക്ക്, മുഴുവൻ തിരിക്ക്.
മൊത്തം തിരിക്കും. ഉം.
കാരണം നമ്മൾ മതിലിൻ്റെ അടുത്ത് വന്ന് നിൽക്കുക.
ഉം.
ഇനി മുഴുവൻ തിരിച്ച്
ഉം. മുഴുവൻ തിരിച്ച്.
തിരിച്ചാ?
ഉം.
ഇപ്പം പെട്ടെന്ന് അത് ഈ സൈഡ് ഇങ്ങോട്ട് വരും. പതിയെ നനങ്ങട്ടെ.
ഉം.
വന്നാ?
ഉം.
എപ്പോൾ ഇവിടെ നേരെയാവുന്ന അവിടെ നിർത്ത്. ആയാ?
ആ, നേരെയായി.
ആ അപ്പം നിർത്ത്. ഇനി എന്ത് ചെയ്യണം? വീല് നേരെയാക്കണം.
ഇങ്ങനെ.
ആ ഒരു റൗണ്ട് കൂടെ കറങ്ങണ്ട. അതന്നെ, ഇപ്പം വീല് നേരെയാ.
ഓക്കെ.
ഓക്കെയാണ്, ഇത് മനസ്സിലായ?
പക്ഷേ ഈ വീട് നേരെ ആയെന്ന് ഞാൻ എങ്ങനെ അറിയാം?
ഇതെന്തുകൊണ്ടാ ധൃതി വേണ്ട,
കേറുന്നില്ല.
പതിയെ മതി. ആ നിർത്ത്.
ഉം.
എന്നിട്ട് നോക്ക്, ഇനി എങ്ങോട്ടെങ്കിലും മാറാൻ പറ്റുമോ അതോ ഇങ്ങനെ കയറാൻ പറ്റുമോ നോക്ക്. കയറാൻ പറ്റുമോ?
അവിടെ വരെ. ഉം, ഉം, ഉം.
ഒരേ ഉറപ്പല്ലേ? റിവേഴ്സ് എന്നാ എടു, ഇട്ട് എടുത്തോണ്ട്
ഓ, വീണ്ടും റിവേഴ്സാ. ഉം.
വണ്ടിയുണ്ട്, എടുക്കല്ലേ.
ഓടരുത്.
ഇല്ല.
പുറകിൽ വരുന്ന വണ്ടി ഉണ്ടോ നോക്ക്, ദേ നേരെ പുറകിൽ.
ഉം. ഉണ്ട്.
അപ്പം അനങ്ങാതെ ഇവിടെ നിൽക്കും.
ഉം.
ഇനി ഇറങ്ങാമോ?
ഉം.
പതിയെ ഇറങ്ങ് പുറകിലേക്ക്.
എങ്ങോട്ടിറങ്ങണം?
ആ വാ, ഇച്ചിരൂടെ വാ, ഇച്ചിരൂടെ വാ, ഇച്ചിരൂടെ വാ.
ഉം. ഉം. ഉം.
തിരിക്കാൻ നിളയ്ക്കൊന്നും വേണ്ട, അങ്ങനെ തന്നെ ഇറങ്ങിക്കോ.
ഉം. ഉം.
കയറിയതുപോലെ പുറത്തിറങ്ങിക്കോ. അതേ കണ്ടാ വരട്ടെ.
ഉം. ഉം.
വരട്ടെ. ദേ ഇവിടെ വണ്ടി നേരെയാകുമ്പോൾ ഇവിടെ ഇവിടെ നോക്കും, മുന്നിലേക്കല്ല നോക്കണ്ട, നമ്മൾ പുറകിലേക്കാണ് ഓടുന്നത്.
ഉം, ഉം, ഉം. ഉം.
തടി ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഇവിടെ നേരെയാക്ക് വണ്ടി. നേരെയാണോ?
അല്ല.
അല്ല, എങ്ങോട്ട് വരുമ്പോഴാണ് നേരെയാകുന്നത്? അങ്ങോട്ടാണോ നോക്ക്, ഒന്ന് അനക്കി നോക്ക് ആദ്യം.
അല്ല, ഇങ്ങോട്ട്.
മുന്നിൽ നോക്കല്ലേ.
അല്ല. ആ, നേരെയായോ?
നേരെയായാ? അപ്പോൾ വീല് നേരെയാക്ക്. ആ ഇച്ചിരി പുറകോട്ടിറങ്ങ, ഇച്ചിരി പുറകോട്ടിറങ്ങ.
ഉം.
വരട്ടെ. ആ ഒന്ന് നിർത്ത്.
ഉം.
ആ ടൂ വീലറും കൂടെ പോട്ടെ. വാ പുറകിലേക്ക്.
ആ, അയാൾ പറയുന്നു.
അത് പറഞ്ഞോട്ടെ, എത്ര പുറകോട്ട് വാ. വരട്ടെ.
ഇവിടുത്തെ ഡ്രൈവറാ അത്.
ആ വരട്ടെ. ഡ്രൈവർമാരങ്ങനെ പലതും പറയും, നമ്മൾ ഡ്രൈവറൊന്നുമല്ല. വാ നിൽക്കട്ടെ.
ഉം.
ആ ഇച്ചിരി കൂടെ പുറകോട്ട് പോയത്താ.
ഉം.
നിൽക്കട്ടെ.
ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്, ഡ്രൈവ് ഇട് കേട്ടാ. വണ്ടി കുറച്ച് വലത്തേക്ക് മാറിയിട്ട് കയറി വാ. പുറകെ വണ്ടി ഉണ്ടോ നോക്ക്.
ഇല്ല.
അപ്പോൾ വലത്തോട്ട് മാറട്ടെ. മാറി.
ഉം.
ഓക്കെ, ഇനി ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്.
ഉം.
ദേ ഈ നടുക്ക് വന്നിട്ട് വേണം നമുക്ക് തിരിഞ്ഞ് കയറാൻ. നീ കൊണ്ട് നോക്കിയാൽ ഇനി കുറേശ്ശെ കുറേശ്ശെ മുന്നോട്ട് ചെല്ലും തോറും ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുപോവാ.
ഉം.
ആ വാ വാ.
ഉം.
ആ ഇനി തിരിച്ചോ, മുഴുവൻ തിരിച്ചോ. തിരിഞ്ഞാ അതിന് പയ്യെ മുന്നോട്ട് ചെല്ല്.
ഉം.
ദേ ഇപ്പോൾ വണ്ടി കറക്റ്റായിട്ട് അതിനകത്തോട്ട് വരുന്ന നോക്കിക്കോ. വന്നാ?
ഉം.
ഏ ഇനി അങ്ങോട്ട് മാറണം.
ഉം.
ആ അങ്ങോട്ട് ആക്കി ആക്കിക്കൊണ്ട് ചെല്ല് കുറേശ്ശെ കുറേശ്ശെ.
അങ്ങോട്ട്.
നിന്ന് നിന്ന് കയറിയാൽ മതി, ഒരു ധൃതിയും വേണ്ട. നിൽക്കട്ടെ.
ഉം. ഇനി ഇങ്ങോട്ടാ.
ഇപ്പം എങ്ങനെ കയറി വന്നു?
ആ, നടുക്ക് പോയിട്ട് കയറി വന്നു.
അത്രേ ഉള്ളൂ.
ഉം.
നമുക്ക് ചെറിയ വഴിയാന്ന് തോന്നിയാ ഏത് ചെറിയ വഴി കയറണമെങ്കിലും ഓപ്പോസിറ്റ് സൈഡിലേക്ക് വണ്ടി കൊണ്ടുപോകണം, എന്നിട്ട് വന്ന് കയറണം.
ഉം.
അല്ലാതെ വരുന്ന സൈഡിൽ കൂടെ കയറാൻ പറ്റില്ല വണ്ടിയും കൊണ്ട്.
ഉം.
പിടി കിട്ടുന്നുണ്ടോ?
ഉം.
അതാക്കിപ്പോൾ ചെറിയ വഴിയിലോട്ട് തിരിഞ്ഞ് കയറേണ്ടി വന്നാൽ ചെയ്യാനൊന്നുമില്ല.
ഉം. ഉം.
ഓപ്പോസിറ്റ് സൈഡിൽ വണ്ടി കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് ഇൻഡിക്കേറ്റർ ഇട്ട് സമയവും സന്ദർഭവും നോക്കി തിരിഞ്ഞു വന്ന് കയറിയാൽ മതി.
ഉം. ഉം.
സെയിം സൈഡിൽ നിന്ന് തിരിയാൻ പറ്റില്ല നമുക്കകത്തേക്ക്.
ഉം. ഉം.
ഓക്കെയാണ്.
ഉം.
ഇതെങ്ങോട്ട് മാറണം ഈ വണ്ടി?
ഇങ്ങോട്ട്.
അപ്പോൾ പതിയെ അനങ്ങും തോറും അങ്ങോട്ട് മാറിക്കോ, അങ്ങോട്ട് എടുത്ത് തിരിക്കരുത്.
ഉം.
ദേ വണ്ടി വരുന്നുണ്ട്, വേണ്ട. ഇനി ഇത്ത മുന്നിലേക്ക് നോക്കിക്കേത്താ.
ഉം.
ഇത്താ എവിടെയാ സ്ഥലമുള്ളത്?
ഉം. ഉം. ഇവിടെ വലത്ത്, ഇടത്ത്.
ഇടത്താണോ വലത്താണോ? അപ്പോൾ വണ്ടി കുറേശ്ശെ കുറേശ്ശെ ഇങ്ങോട്ടേ വരാവുള്ളൂ. ആ പതിയെ പോട്ടെ.
ഉം.
ആ കുറേശ്ശെ മതി, നീങ്ങും തോറും വന്നാൽ മതി. പതിയെ നീങ്ങട്ടെ. ആ പതിയെ പയ്യെ ഇങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോവാ. ആ ഇനി ഒന്ന് നിർത്തിക്ക്. ഇവിടെ നിർത്ത്, വണ്ടി ഒന്ന് നിർത്ത്, സമാധാനമായിട്ട് അകത്ത് കയറി ഒന്ന് നിർത്ത്.
ഉം. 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 ഉം.
ഇനി വീണ്ടും പെറുക്കി പെറുക്കി നോക്കി നോക്കിപ്പോ. തപ്പി തപ്പി പോയാൽ മതി, ഒരു ധൃതിയുമില്ല. ആ എങ്ങോട്ടൊക്കെ മാറണമെന്നൊക്കെ നോക്കി നോക്കി കൊണ്ട് ഓടിക്കും. താ പിന്നിലേക്ക് നോക്കല്ലേ, താ മുന്നിലേക്കല്ലേ വണ്ടി ഓടുന്നത്.
ഇല്ല. അതെ.
ആ ഇപ്പോഴും പിന്നിലേക്ക് എത്തി നോക്കുന്നുണ്ടാ?
അല്ല.
ആ അല്ല, നോക്കുന്നുണ്ടല്ലോ, എനിക്കറിയാലോ നോക്കുന്നുണ്ടെന്ന്. അവിടെ നിർത്തി സമയമെടുത്ത് കടന്നു പോയിക്കോ. രണ്ട് സൈഡ് നോക്കി സമയമെടുത്ത് കൊണ്ടുപോയിക്കോ.
ധൃതി പിടിക്കരുത്. നമുക്ക് ഉറുമ്പ് പോണ പോലെ പോയാൽ മതി, ഒരു അത്യാവശ്യമില്ല.
ഉം, എന്തോ ചെയ്യണം?
അവിടെ നില്ല്, പിടയ്ക്കാതെ, ടെൻഷൻ അടിക്കാതെ. അവിടെ ഇരിക്കട്ടെ. ഡ്രൈവ് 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 ഡ്രൈവ്. ഈ വണ്ടി തിരിഞ്ഞ് ഇതിനകത്തോട്ട് കയറണം. വണ്ടിക്കകത്തോട്ട് കയറണം. സമയമെടുത്ത് കയറിയാൽ മതി. എവിടെ കൂടെ വന്നത്? അവിടെ ആ നോക്കി തിരിഞ്ഞ് കയറാത്തേക്ക്, തിരിഞ്ഞ് കയറാത്തേക്ക്. ഇപ്പൊ നോക്കിട്ടാ എവിടെ ചെല്ലണേ? നമുക്ക് ഈ വണ്ടി ബ്രേക്ക് ഒന്ന് നോക്കാം. ഈ വണ്ടി തിരിച്ചുകൊണ്ട് പോകണം. അപ്പൊ ഇവിടെ കയറിയിട്ട് പുറകോട്ട് തിരിയാനല്ലേ, അല്ലേ? അപ്പൊ നമുക്ക് ഈ വണ്ടി എവിടെയാ റിവേഴ്സ് എടുക്കണ്ടേ? എങ്ങോട്ടാ എടുക്കണ്ടേ? അങ്ങോട്ടാ റിവേഴ്സ് എടുക്കണ്ടേ? അപ്പൊ ഈ വണ്ടി ഏത് സൈഡിൽ ചെല്ലണം? അതല്ല, ഈ വീടിന്റെ ഏത് സൈഡിൽ ചെല്ലണം? അപ്പൊ അറിയാ കൊണ്ടുവരണം. ഇപ്പൊ നോക്കിട്ടാ ഫ്രണ്ട് നോക്കി അങ്ങോട്ട് കൊണ്ടുചെല്ലിട്ടാ. അങ്ങോട്ട് ചെല്ലുന്നതനുസരിച്ച് അതിന്റെ നടുക്കോട്ട് അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് എടുക്കണം. ആ സൈഡിലേക്ക് ആ സൈഡിലേക്ക് കൊണ്ടുചെല്ലും. ഇങ്ങോട്ടാണ് നമ്മളെ വരണ്ടേ? അങ്ങോട്ടേക്ക് ഇങ്ങോട്ട് കൊണ്ടുചെല്ലും. കണ്ടാ, അപ്പൊ നടുക്കോട്ട് വരുന്നേ ഉള്ളൂ വണ്ടി, കണ്ടാ? ഇനി വേണം ഇങ്ങോട്ട് മാറാൻ. മൊത്തം തിരി. ഓക്കെ, ഇനി അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക. ഇനി നോക്കി, ഇനി എന്ത് ചെയ്യണം? ഈ ബൈക്കിന് ഇവിടെ ആ സൈഡിൽ ഇരിക്കുന്ന ഇവിടെ ഇങ്ങോട്ട് തിരിക്കണം. കേട്ടാ? ആ വീടിന്റെ നടുക്ക് വരെ വന്നിട്ട് നമ്മൾ ഇനി തിരിഞ്ഞ് ഇങ്ങോട്ട് മാറും. അത് മുഴുവൻ ഇങ്ങോട്ട് തിരിഞ്ഞില്ല ഇങ്ങോട്ട് പോകും. മുന്നിൽ ആ തൂണയിലിടിക്കാതെ എത്ര മാത്രം പോവാവോ അത്രയും മാത്രം പോകും. ഇനി പോവോ മുന്നോട്ട്? ഇങ്ങോട്ട് നിങ്ങൾ പോകും, പോകത്തില്ല. ആ നോക്ക്, ആ തൂണ് ഒഴിഞ്ഞു മാറുകയല്ലേ അവിടുന്ന്, കണ്ടാ? അതാ അതാ ഓക്കെ എന്നാ അവിടെ നിൽക്കട്ടെ. റിവേഴ്സ് എടുക്കും. അതാ ഏ ഇങ്ങോട്ട് തിരിക്കും. അപ്പൊ ആദ്യമേ തന്നെ തിരിച്ചു പോകണം. അതായത് വണ്ടി നമ്മൾ അങ്ങോട്ട് തിരിച്ചു വെച്ചില്ല, ആ വണ്ടി നേരെയാക്കണം ഇങ്ങോട്ട് നേരെ കണ്ടല്ലോ. ഈ വണ്ടി ഇവിടുന്ന് ഇറങ്ങും, നമുക്ക് ഇങ്ങോട്ട് അടുത്തടുത്ത് പോകാൻ നോക്കാം. വാ.
ഇത് ഇവിടെ നിർത്തി, ഇവിടെ അകലം കുറഞ്ഞു, ഉറപ്പാണോ? ഇനി ആശ്രയിക്കില്ല. ഇനി എന്ത് ചെയ്യണം? ഏഹ് നേരെ അകലം നമുക്ക് കുറയ്ക്കാം. ഇവിടെ ഒരു കുറവ് നേരെ വീണ്ടും നോക്കാം. വീണ്ടും ഇവിടെ അകലം കൂടുതലല്ലേ? പുറകോട്ട് ചെല്ലുമ്പോൾ എന്ത് ചെയ്യും? പുറകോട്ട് ചെല്ലാൻ പോകുമ്പോൾ മതി. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങോട്ട് അടുപ്പിച്ച് അടുപ്പിച്ച് എന്ത് ചെയ്യാൻ വരണം, വരണം, വരണം. ഓക്കെ, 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 നോട്ടില്ല. എങ്ങനെ തിരിഞ്ഞു വന്നു? എങ്ങനെ തിരിഞ്ഞു വന്നു? എങ്ങനെ തിരിഞ്ഞു വന്നതാണ്? എന്താ തിരിഞ്ഞു വന്നത്? അപ്പൊ ഇപ്പൊ ചെയ്ത എന്താന്ന് ഓർമ്മയുണ്ടോ ചേച്ചി?